ഏറ്റവും കുറഞ്ഞത് പച്ചക്കറി നടാനുള്ളത് മുപ്പത് രൂപയിൽ തുടങ്ങും. അവ നിങ്ങൾ ആവശ്യക്കാർ എന്ത് പറയുന്നു അതനുസരിച്ചാണ് കാര്യങ്ങൾ.
ഇപ്പൊ ഹോളിടുന്നതിന് പൈസ കൂടുതൽ വാങ്ങുന്നുണ്ട്?
ഓളിട്ട് അതൊന്നുമില്ല, പൈസ ഒന്നും മുറിക്കുന്നതിനും ഓളിടുന്നതിനും കഴുകുന്നതിനൊന്നും പൈസയില്ല.
ഇല്ല.
പൈസ പൈസ ഒന്നും പരമാവധി അതിൻ്റെ പേയ്മെൻ്റ് ഒന്നും ആദ്യം മേടിക്കാറില്ല.
ഉം.
സാധനം ഇവിടുന്ന് വണ്ടിയിൽ കയറ്റിയതിന് ശേഷമേ മേടിക്കുള്ളൂ. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധ ബുദ്ധിയുണ്ട്. ആദ്യം പൈസ മേടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വലുത് രണ്ടാക്കി മുറിച്ചിട്ടുള്ളതാണിത്.
ഉം, ഉം.
ഇത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരും. മാവ് പ്ലാവ് പോലുള്ള നടാനൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടിയ വിലയാണ്, ആയിരത്തി ഇരുന്നൂറ് രൂപ ഒന്നിന് വില വരുന്നത്. ഈ ടൈ ഈ വെറൈറ്റി ഒരു നല്ല വെറൈറ്റി. അച്ചാർ കമ്പനിക്കും അതുപോലെയുള്ള ഇന്ന ഇൻഡസ്ട്രികളിൽ ഫുഡൊക്കെ ഇട്ട് വയ്ക്കാൻ പാക്ക് ചെയ്യാനും ഒക്കെ ഉള്ള ആവശ്യങ്ങൾക്കാണ് ഇത് പോകുന്നത്. ആ ഇത് എൻ്റെ പേര് ജബ്ബാർ എന്നാണ്. സ്ഥാപനത്തിൻ്റെ പേര് ആലുവ ബാരൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ബാരലുകളും മറ്റും മറ്റും ഇതുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ സാധനങ്ങളും വിൽക്കുകയും മേടിക്കുകയും കൂടുതലും ഹോൾസെയിലായിട്ടും ചില്ലറയായിട്ടും ഒക്കെ വിൽക്കുന്ന സ്ഥാപനമാണ്. ഈ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ആലുവയിൽ നിന്ന് വരുമ്പോൾ അഞ്ച് കിലോമീറ്റർ മുട്ടം എന്ന പ്രദേശത്ത്, ലോക്കൽ സ്ഥലത്തിൻ്റെ പേര് മുട്ടം എന്നാണ്. ഇടപ്പള്ളിയിൽ ലുലു മാളിൻ്റെ എന്ന് വരികയാണെങ്കിലും അഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ട്.
ഇങ്ങോട്ട്. മുട്ടം എന്നാണ് സ്ഥലത്തിന്റെ പേരല്ലേ?
ഇടപ്പള്ളി മുട്ടം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
മുട്ടം. ഓക്കെ.
ഇവിടെ ഞങ്ങളുടെ ഈ മെട്രോ സ്റ്റേഷനുണ്ട്. മുട്ടം ഡിമാക്ക് എന്ന് പറഞ്ഞ മുട്ടം മെട്രോ സ്റ്റേഷനും ഞങ്ങളുടെ തൊട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
എത്തി
രണ്ട് ഞാൻ മെട്രോ സ്റ്റേഷനും ഞങ്ങളും അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി
ചെയ്യുന്നത് നമ്മളിവിടെ മെയിനായിട്ട് ബാരലുകൾ, ഇത് ഡ്രമ്മുകളൊക്കെയാണ്.
ബാരലുകൾ, ഈ വരുന്ന ടാങ്കുകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ പാക്കിംഗ് മെറ്റീരിയൽ ഇപ്പം കൂടുതലായിട്ടും ഈ ചെടി വയ്ക്കുന്നതിനൊക്കെ കുറേ കൊറോണ കാലം മുതൽ ഇങ്ങോട്ട് ചെടി വയ്ക്കാനും വൃക്ഷങ്ങൾ വയ്ക്കാനും ഉള്ള ആവശ്യത്തിന് ധാരാളം പോകുന്നുണ്ട് കേരളത്തിൽ.
ആ ആ ആ ആ അതെ. ഉം.
അങ്ങോളം ഇങ്ങോളം വണ്ടി കിട്ടുന്ന മുറയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി.
അപ്പോൾ ഡെലിവറി നമുക്ക് കേരളത്തിൽ എവിടെ വേണോ ഡെലിവറി ചെയ്തു.
വടക്കോട്ട് ഇച്ചിരി കുറവാണ്, തിരുവനന്തപുരം വരെയൊക്കെയാണ് ഈസി ആയിട്ട് വണ്ടി കിട്ടാനും സൗകര്യം, വടക്കോട്ടും കിട്ടാഞ്ഞാൽ വടക്കോട്ട് ഒത്തിരി ഓർഡർ ഓർഡർ കുറച്ച് കുറവാണ് വരാറുള്ളത്.
ആ ഓക്കെ,
കാസർഗോഡ് വരെ ഞങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ അത്രയും ദൂരം ഉള്ളതുകൊണ്ട് പ്രയാസം. എന്നാലും ഓർഡർ എടുക്കും, വണ്ടി കിട്ടുന്ന മുറയ്ക്കാണ് എത്തിച്ചു കൊടുക്കുന്നത്.
പ്രയാസം. ആ ആ അയച്ചു കൊടുക്കും.
തിരുവനന്തപുരത്ത് എത്തിക്കണമെങ്കിൽ ഏറ്റവും ചിലവ് കുറച്ച് മിനിമം ഒരു ആയിരം രൂപയെ ട്രാൻസ്പോർട്ടിങ് വരുള്ളൂ, മിനിമം ആയിരം രൂപ.
ആ ആ
അല്ലാണ്ട് ഒരു വണ്ടിക്കുള്ള മുഴുവൻ തുകയല്ല കൊടുക്കേണ്ടത്.
ആ
അങ്ങനെ വരുമ്പോൾ കുറച്ച് ഒരാഴ്ച പത്ത് ദിവസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും ഓർഡർ ചെയ്തതിന് ശേഷം.
ഓർഡർ ചെയ്തിട്ട് പത്ത് ദിവസത്തോളം വെയിറ്റ് ചെയ്യും. ആ
എന്നാണ് എന്ന് വെച്ചാൽ കസ്റ്റമറിന് ഒരു അയ്യായിരം രൂപ ചിലവ് വരും, അങ്ങനെ ഒക്കില്ല.
ഇല്ല.
മിനിമം ഒരു ആയിരം രൂപയിൽ ചിലപ്പോൾ അതിൽ കുറവായിരിക്കാം.
ആ ആ
അങ്ങനെ അതിനോട് ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിലാണ് ഞങ്ങളത് നോക്കി കൈകാര്യം ചെയ്യുകയും വിടുകയും ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കും. ഓക്കെ ഓക്കെ.
വിടുന്നതിന് മുമ്പ് പാർട്ടികളെ ഒന്നും കൂടി വിളിച്ച് കൺഫേം ചെയ്യൽ പതിവുണ്ട്. പൈസ പൈസ ഒന്നും പരമാവധി അതിൻ്റെ പേയ്മെൻ്റ് ഒന്നും ആദ്യം മേടിക്കാറില്ല. സാധനം ഇവിടുന്ന് വണ്ടിയിൽ കയറ്റിയതിന് ശേഷമേ മേടിക്കുള്ളൂ. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധ ബുദ്ധിയുണ്ട്. ആദ്യം പൈസ മേടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് വിളിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ മറുപടി പറയാമെന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കേസാണ്.
ബുദ്ധിമുട്ട്.
അതുകൊണ്ട് പരമാവധി ആ കാര്യത്തിൽ നീതി പുലർത്തി സത്യസന്ധതയോടുകൂടിയാണ് ചെയ്യുന്നതാണെന്ന് ചുരുക്കം.
ഓക്കെ. ആ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ നമുക്ക് ചെടികൾ നടാൻ പറ്റിയ ചെറിയ സൈസ് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും?
ചെറിയ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് പച്ചക്കറി നടാനുള്ളത് മുപ്പത് രൂപയിൽ തുടങ്ങും.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മുപ്പത് രൂപ തൊട്ട് ഡ്രമ്മുകൾ.
ഒരു ഒരു ഡ്രം, ഒരു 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 ചെടി, ഒരു വഴുതന ചെടി വയ്ക്കാൻ പറ്റിയത് അല്ലെങ്കിൽ വെണ്ട, തക്കാളി ഒരു മൂട് വയ്ക്കാൻ പറ്റിയത് മുപ്പത് രൂപയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത് രൂപയൊക്കെയാണ് അതുവരെ ഉള്ളൂ ഈ പച്ചക്കറിക്കുള്ളത്.
ഓ ആ ആ
പിന്നെ അതിൻ്റെ വെള്ളേക്ക് വലിപ്പം കൂടുന്നതനുസരിച്ച് വില കൂടും. അത് രണ്ട് വലിയ അത് നാനൂറ് രൂപ വരെ വരും.
ഓ
ഒരു വലിയ ഡ്രമ്മ് മുറിച്ച് കഴിഞ്ഞാൽ എണ്ണൂറ് രൂപ.
അതെല്ലാം നമുക്ക് അകത്ത് പോയി ഒന്ന് കാണാമല്ലോ.
അകത്ത് പോയി അന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം.
കാണാം കാണാം.
ആ ഇത് ഏറ്റവും കുറഞ്ഞത് മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ മുപ്പത്, നാൽപ്പത്, അമ്പത് രൂപ അങ്ങനെ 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 കയറി വരും. ഇത് അറുപത് രൂപ ഒന്നിന്, ഇതൊക്കെ അറുപത് രൂപ, ഇത് ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഇത് ഏതാണ്ട് നൂറ്റമ്പത് രൂപ, നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. ഇതൊക്കെ ചെടി വെക്കുന്നതിന് മാത്രം ഏതാ ഏതാണ്ട് ഉള്ളതാണ്. ഇത് പിന്നെ വേറെ വെറൈറ്റി, ഇത് ഇരുന്നൂറ്, ഇത് നല്ലത് നല്ല ഫ്രഷ് ഉള്ളത് മുന്നൂറ് രൂപ വരും. പിന്നെ മുന്നൂറ് രൂപയ്ക്ക് തന്നെ ഇരുന്നൂറ് രൂപയുടെ ഞങ്ങളുടെ കയ്യിലുണ്ട് ഈ സാധനം.
അത് തന്നെ, ഈ സെയിം തന്നെ.
ആ ഈ സെയിം സാധനം തന്നെ ഇരുന്നൂറ് രൂപയുടെ ഇത്ര ഭംഗിയൊക്കെ കുറവായിരിക്കും. ഈ
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതെല്ലാം എച്ച് ഡി പി മെറ്റീരിയൽ തന്നെയാണല്ലോ എല്ലാം?
ഇതെല്ലാം എച്ച് ഡി പി മെറ്റീരിയൽ നല്ല ലൈഫ് കിട്ടുന്ന, അതായത് ഒരു ഒരു മനുഷ്യായുസ് വരെ കിട്ടുന്നത് വരെ ഉണ്ട് എന്ന് കണക്കാക്കണം.
ഇവിടെ ഉണ്ട്. ആ ആ ആ ആ
ഏതാണ്ട് പത്ത് വർഷം ഉറപ്പാണ് എല്ലാം ഏതെടുത്താലും.
ആ നമ്മളിവിടെ കാണിക്കുന്നതെല്ലാം നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
എല്ലാം ആ ഇത് പുതിയതല്ല, എല്ലാം സെക്കൻഡ് ഹാൻഡാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇത് ഓരോ മെറ്റീരിയൽ നല്ല വില കൂടിയ ഐറ്റവും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ളത് വരുന്ന പാക്ക് ചെയ്തിട്ട് കാലിയാവുന്നതാണ്.
നമുക്ക് ഡെലിവറി എല്ലായിടത്തും ചെയ്യാമല്ലോ.
എല്ലായിടത്തും എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാൻ പറ്റും.
ഇപ്പൊ കാണിച്ച നമ്മൾ ഏത് സാധനം വേണോ നമുക്ക് കോസ്റ്റ്.
അപ്പം ഇതിൻ്റെ എത്ര ദൂരം അനുസരിച്ച് എക്സ്പെൻസിൽ മാറ്റം ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
വണ്ടി കിട്ടാനും ചിലപ്പോൾ ആ വണ്ടി നമുക്ക് വണ്ടി വരുന്നതാണ് കണക്ക്.
ഇത് ആ ആ ആ
എൻ്റെയും ക്ലയൻറ്റിൻ്റെയും സൗകര്യാർത്ഥമല്ല, വണ്ടിയുടെ സൗകര്യാർത്ഥമാണ് നമുക്ക് സാ സാധനങ്ങൾ ഡെലിവറി കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് തന്നെ കൊടുക്കണേ ഇന്ന് തന്നെ കൊടുക്കണം, അപ്പോൾ ഭയങ്കര ചാർജ് വരും.
ഓ ഡിലേ പോണത് അങ്ങനെയാണ് പോകുന്നത്. അതെ അതെ.
അപ്പം അതിലേക്ക് നമ്മൾ പരമാവധി നോക്കാറില്ല.
ഇപ്പോൾ ഇവിടെ നമുക്ക് വെള്ളം പിടിച്ച് വെക്കാനുള്ള ഡ്രമ്മുകൾ അങ്ങനെയെല്ലാം ഉണ്ടല്ലോ.
വെള്ളം പിടിച്ചു വെക്കാനും പറ്റിയതൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ആണോ വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് തീരെ വിഷമായിട്ടുള്ള കെമിക്കൽസ് ആണോ?
വിഷമായിട്ടുള്ള ഒന്നുപോലും ഇവിടെ ഇല്ല. അത് ഞങ്ങൾ എടുക്കൂല.
എടുക്കില്ല.
ഞങ്ങൾക്ക് ഇതിനകത്ത് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള പരിചയമുണ്ട്.
ഓ, മുപ്പത്തഞ്ച് വർഷമായിട്ട് ചെയ്യണതാണ്.
ആ മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള പരിചയമുണ്ട്.
അതുപോലെ നമ്മൾ ഇവിടുന്ന് ക്ലീൻ ചെയ്തല്ലേ കൊടുക്കുന്നത്, കട്ട് ചെയ്ത് ക്ലീൻ
പിന്നെ എല്ലാം പരമാവധി എല്ലാം ക്ലീൻ ചെയ്ത്. പിന്നെ ചില ആ ചില അപൂർവം ചിലത് കഴുകണ്ടാത്തതുണ്ട്.
ക്ലീൻ. ആ ആ
കഴുകയില്ലെങ്കിൽ അതനുസരിച്ച് വിലയിൽ താഴ്ത്തി കൊടുക്കും എന്നുള്ളതാണ് ചുരുക്കം.
കൊടുക്കാം. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ബാക്കി പറയാമല്ലോ.
ആ ബാക്കിയെന്ന് പറഞ്ഞാൽ പിന്നെ മുന്നൂറ് രൂപയുടെ ഉണ്ട്, ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്. പിന്നെ ഇത് നൂറ്റി എൺപത് രൂപ. പല പല വ്യവസായിക ആവശ്യത്തിനും ഡീസൽ കൊണ്ടുപോകാനും വെള്ളം എടുക്കാനും ആ അങ്ങനെ ആവശ്യങ്ങൾ ഇന്നതെന്ന് പറയാൻ പറ്റില്ല.
ആ ആ അപ്പോൾ ലാറ്റക്സ് ഒക്കെ നിറ പറയാൻ പറ്റില്ല.
വരുന്ന ആൾക്കാർക്ക് എൽ പല ആവശ്യങ്ങളും ഉണ്ടാവും. പിന്നെ വെള്ളം എടുക്കാം, കുടിവെള്ളം എടുക്കാം, പിന്നെ അതുപോലെ എന്ത് വേണമെങ്കിലും ഇതിൽ നിറയ്ക്കാവുന്ന ലിക്വിഡായിട്ടുള്ള ഏത് വേണമെങ്കിലും നിറയ്ക്കാവുന്നതാണ്.
ആ ആ ആ ശരി, നിറയ്ക്കും. ഓക്കെ, അടുത്തത്.
ഇതിൻ്റെ മുഖത്ത് ഇതാണ്.
ആ ആ
പിന്നെ ഇത് ഇത് റബ്ബർ പാല് ചുമന്ന് കൊണ്ടുപോകാനുള്ളതാണിത്.
ഉം ഉം ഉം
ഏ ഇത്രയും ഒരു ഏഴിഞ്ച് വ്യാസമുള്ളതാണ് ഇതിൻ്റെ മുഖത്ത് ഇതാണ് റബ്ബർ പാല്.
ഉം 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 ഓക്കെ.
നമ്മൾ കേരളത്തിൽ റബ്ബർ പാല് ചുമന്ന് കൊണ്ടുപോകാനാണ് ഇത് ഉപയോഗിക്കുന്നത്.
അതിൻ്റെ വില എത്രയാണ് പറഞ്ഞില്ല?
ഇതിന് മുന്നൂറ് രൂപ വരും. ഇത് തന്നെ ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്.
ഇരുന്നൂറ് രൂപയുണ്ട്.
വിലയിൽ ചില വ്യത്യാസമുണ്ട്.
ഉം ഉം ഉം
ഈ ഈ കാണുന്നത് ഈ വലിപ്പം കൂടുതൽ ആണെന്ന് വിചാരിച്ച് കാര്യമില്ല.
ആ ആ
അത് മുന്നൂറ് രൂപ തന്നെയാണ്. അതും ഇരുന്നൂറ് രൂപയും ഇരുന്നൂറ്റമ്പത് രൂപയും കിട്ടാവുന്നതുമുണ്ട്.
ഉണ്ട്. ആ ആ
പിന്നെ പിന്നെ പറയാച്ചാ ഇത് അഞ്ഞൂറ്റമ്പത് രൂപയുടെ സാധനമാണ്. എൺപത് ലിറ്റർ എൺപത് ലിറ്റർ കുറച്ചധികം മൂവ്മെൻ്റ് ഉള്ള സാധനമാണ്.
എൺപത് ലിറ്റർ ആണല്ലേ? ഉം ഉം. അതിൽ അത്യാവശ്യം ഒരു മാവും പ്ലാവും ഒക്കെ നടാമല്ലോ.
അത് മാവും പ്ലാവും നടക്കാൻ വലുതാണ് എടുക്കുന്നത്, സാധാരണഗതിയിൽ വലുതാണ് എടുക്കുന്നത്.
ആ ആ ഉം ഉം ഉം.
ഇത് പിന്നെ ഈ ഹാൻഡിലുള്ളത് കൊണ്ട് ആളുകൾക്ക് പിടിച്ച് മാറ്റണമെന്നുള്ളതൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് ഇഷ്ടപ്പെടുന്നു എന്ന് മാത്രം.
എടുത്ത് മാറ്റാൻ. Okay okay okay.
അടുത്ത കയ്യിലിരിക്കും.
ഈ ടൈ ഈ വെറൈറ്റി ഒരു നല്ല വെറൈറ്റി അച്ചാർ കമ്പനിക്കും അതുപോലെയുള്ള ഇന്ന ഇൻഡസ്ട്രികളിൽ ഫുഡൊക്കെ ഇട്ട് വയ്ക്കാൻ പാക്ക് ചെയ്യാനും ഒക്കെ ഉള്ള ആവശ്യങ്ങൾക്കാണ് ഇത് പോകുന്നത്.
ഉം, ഉം.
ഇതിൽ തന്നെ വില കുറഞ്ഞത് ഉണ്ട്.
ഇതിപ്പോൾ എത്രയാണ് പ്രൈസ്?
ഇത് നല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നല്ല വൃത്തിയുള്ളത് പുതിയതുപോലെ ഇരിക്കുന്നത് നാനൂറ്റമ്പത് രൂപ, നാനൂറിനും മുന്നൂറ്റമ്പതിനും അത്യാവശ്യം മുന്നൂറിന് വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം.
നാനൂറ്റമ്പത്. ആ ആ ഇപ്പം കന്നുകാലിയൊക്കെ തീറ്റ കൊടുക്കാനൊക്കെ ആയിട്ട് എടുക്കാം അത്.
പിന്നെ അതൊക്കെ ആ കന്നുകാലികൾക്ക് തീറ്റ കൊടുക്കാൻ ബെസ്റ്റാണ്, അങ്ങനെയും കൊണ്ടുപോകാറുണ്ട്.
ആ ആ ആ
പിന്നെ ഇത് നമുക്ക് ഈ ബോട്ടുകളിലേക്ക് വെള്ളം വയ്ക്കാനുള്ള ആവശ്യത്തിനാണ് ഇവിടെ ഇവിടെ അധികം ചിലവാകുന്നത്, ഇത്രയും വൈഡ് മൗത്തായതുകൊണ്ട്.
ആ ആ ആ ഇതെത്ര ലിറ്ററാണ്?
നൂറ് ലിറ്റർ.
നൂറ് ലിറ്ററാണ്.
പിന്നെ ഈ നൂറ് ലിറ്റർ വ്യാവസായിക ആവശ്യത്തിനാണ് പോണത്.
ഓക്കെ.
അതിവിടെ ചില്ലറ വിൽപ്പന അധികം ഇല്ല.
അതിനും എത്ര പ്രൈസ് വരും?
അതിന് അഞ്ഞൂറ്റി സംതിങ് വരും, ഇതിന് അഞ്ഞൂറ്റമ്പത് വരും.
ഇത് നമ്മൾ പറഞ്ഞില്ല, അഞ്ഞൂറ്റി അൻപത് വരും അല്ലേ?
ആ പിന്നെ ഈ ഈ വെറൈറ്റി രണ്ടാക്കി മുറിച്ചിട്ടുള്ളതാണിത്.
ആ, വലുതിനെ രണ്ടാക്കിയതാണ്.
ആ വലുത് രണ്ടാക്കി മുറിച്ചിട്ടുള്ളതാണിത്.
ഉം, ഉം.
ഇത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരും.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുന്നൂറ്.
ആ ആ റേഞ്ചിലൊക്കെ വരും.
ആ,
അപ്പോൾ അത് ആവശ്യമനുസരിച്ച് ഭംഗിയും വൃത്തിയും കൂടുതലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പത്ത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ കൂടുതൽ വരും.
കൂടുതൽ വാങ്ങി.
ഭംഗി കുറയും തോറും കുറയും. ടോപ്പ് മുറിച്ച് വച്ചിരിക്കുന്നതാണ് കുട്ടി ബാരൽ, ബാരലിൻ്റെ വലുത്.
എത്ര ലിറ്ററാണത്
ഇത് നൂറ്റി ഇരുപത് ലിറ്ററാണ്, വില അഞ്ഞൂറ്റമ്പത് രൂപ.
വില? അഞ്ഞൂറ്റി അൻപത്.
പിന്നെ ഇത്
അതിലും ക്വാളിറ്റി കുറഞ്ഞും കൂടി വരുമല്ലോ, അത്യാ- അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല, ഇതിൽ ഒക്കെ ഒരു വെറൈറ്റിയിലുള്ളൂ.
വരും. ആ, ഉം, ഉം.
പിന്നെ ഇത് ഇത് നൂറ്റി ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെയാണ്.
അടപ്പും എല്ലാം ഉള്ളതാണ്.
ആ ആ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നൂറ്റി അമ്പത് ലിറ്ററിൻ്റെയാണ്, അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. ഉം, ഉം, ഉം. ഉം.
ഇത് അതിൻ്റെ വലുത് ആയിരം രൂപ എന്ന് കണക്കാക്കണം.
ഉം, ഉം.
ഇത് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ മുറിച്ചത് എഴുന്നൂറ് രൂപ.
ഓക്കെ,
ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ രണ്ടാക്കി മുറിച്ചത് നമ്മൾ കണ്ടു കാണുമല്ലോ.
നേരത്തെ കണ്ടതാണ്.
ആ അതിൽ നേരത്തെ വച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് അതിൻ്റെ വലുതിൻ്റെ ഏറ്റവും വലുതിൻ്റെ രണ്ടാക്കി മുറിച്ചതിൻ്റെ.
ഉം. നമ്മൾ എഴുന്നൂറ്റി അൻപത് പറഞ്ഞത്, എഴുന്നൂറ് പറഞ്ഞത് അല്ലേ?
അതെ അതെ, എഴുന്നൂറ്റമ്പത് വരും, എഴുന്നൂറ് വരും.
ആ ആ ആ
വൃത്തി അനുസരിച്ച് ഇപ്പം എന്നുള്ളതാണ് ചുരുക്കം. അത് അങ്ങനെ പറയാം.
ഉം, ഉം, ഉം.
എണ്ണൂറ് വരും ഇത് രണ്ട് പീസ്.
രണ്ട് രണ്ട് പീസായിട്ട് കിട്ടും.
ആ അത് ആ അത് ആളുകളുടെ ആവശ്യം എങ്ങനെയാണോ പകുതി പകുതി കൊടുക്കണം, അങ്ങനെ കൊടുക്കും.
ഇതിപ്പോൾ നമുക്ക് പാതി പാതിയായിട്ട് കൊടുക്കാം, അല്ലാതെ അവരെ. ആ ആ
ഒരു അല്ലാതെ ഇത് മുറിച്ച് കൊടുക്കണം, അങ്ങനെ മുറിക്കാതെയും കൊടുക്കും.
ആ ഇപ്പം നമുക്കിതിലൊരു പിടി വെച്ച് കൊടുക്കണോ?
പിന്നെ ഇത് ഇത് തന്നെ എഴുന്നൂറ്റമ്പത് രൂപയ്ക്കുണ്ട്. ഇച്ചിരി ഒരു ഒരു ഇഞ്ച് ഉയരം കുറയുമെന്ന് മാത്രം.
കുറയും.
ആ എഴുന്നൂറ്റമ്പത് രൂപയുടെ. പിന്നെ ഇത് പല സൈസും ഉണ്ട്, ഈ കണ്ടത് മാത്രമല്ലാതെ വേറെയും ഉണ്ട്.
ആ ആ നമ്മൾ ഇതിപ്പോൾ ചെടിയൊക്കെ നടാനാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഹോളെല്ലാം ഇട്ടാണോ കൊടുക്കുന്നത്?
ആ അതാ നിങ്ങൾ ആവശ്യക്കാർ എന്ത് പറയുന്നു അതനുസരിച്ചാണ് കാര്യങ്ങൾ.
ഇപ്പം ഹോളിടുന്നതിന് പൈസ കൂടുതൽ വാങ്ങുന്നുണ്ട്?
ഓളിട്ട് അതൊന്നുമില്ല, പൈസ ഒന്നും മുറിക്കുന്നതിനും മോളിടുന്നതിനും കഴുകുന്നതിനൊന്നും പൈസയില്ല.
ഇല്ല.
എല്ലാം ചിലപ്പോൾ കഴുകാൻ ഒത്തില്ല എന്ന് മാത്രമേ വരുള്ളൂ.
ആ ആ ആ
പിന്നെ ഈ വെറൈറ്റിയിൽ ഏറ്റവും വില കൂടിയ സാധനമാണിത്.
ഉം, ഉം, ഉം. ആ ഒരു പി
നൂറ്റി നാൽപ്പത് ലിറ്ററാണ് ചെടിക്കും ഈ പറഞ്ഞ മാവ് പ്ലാവ് പോലുള്ള നടാനൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്.
പ്ലാവ് മാവൊക്കെ
പക്ഷേ ഏറ്റവും കൂടിയ വിലയാണ്, ആയിരത്തി ഇരുന്നൂറ് രൂപ ഒന്നിന് വില വരുന്നതാണ്.
ആയിരത്തി ഇരുന്നൂറ്. അതെന്തിട്ടാണ് അത്രയും കൂടുതൽ വരുന്നത്?
അതാ അങ്ങനെയാണ്. അത് ഇവിടെ കേരളത്തിൽ കിട്ടുന്നതല്ല, അത് മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നതാണ്, ബോംബെയിൽ നിന്നൊക്കെയാണ് അത് വരുന്നത്, കാലിയായിട്ട് വരുന്നത്.
മെറ്റീരിയൽ വരുന്ന ഇതിലിപ്പോൾ ഒരു പിടിയും കൂടെ ഉണ്ടല്ലേ എടുത്ത് മാറ്റാൻ?
ആ ഇത് ഒരു പിടി പോലെ ഉണ്ട്.
പിടിയെല്ലാം ഉണ്ടല്ലേ?
ഇന്ന് വെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെടി വെച്ച് തന്നാൽ ആരും പൊക്കി മാറ്റി വേറൊരു സ്ഥലത്തേക്കൊന്നും വയ്ക്കൂല. അതിപ്പോൾ ഇതായാലും ഇതായാലും വൈ ആളുകൾ പറയും, ഓ ഇത് വെച്ച് മാറ്റി വയ്ക്കണമെങ്കിലോ എന്ന് പറയും.
ആ ആ ആ
എന്തായാലും ഇത് മാറ്റി വയ്ക്കണമെങ്കിൽ രണ്ടുപേരും കൊണ്ട് സാധ്യമല്ല, മൂന്ന് നാല് പേരെങ്കിലും വേണം.
അതെ, മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ.
അത് ഒരു ചാക്കോ അതുപോലെ എന്തെങ്കിലും കമ്പിയോ അതുപോലെ അടിയിലേക്ക് വച്ചിട്ട് മാറ്റാനേ സാധിക്കുള്ളൂ. പറയുമ്പോൾ മാറ്റാനുള്ളതാണെന്നൊക്കെ പറയാം, അതാ പറയുന്നത് വരെയുള്ളൂ.
അതെ,
അതിന് ശേഷമുള്ള കാര്യങ്ങളില്ല.
ഇല്ല.
പിന്നെ ഈ കാണുന്നതൊക്കെയാണ് നമ്മളുടെ ഗോഡൗണിൻ്റെ ഒരു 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 ഭാഗമാണ്.
ആ ഉം, ഉം. ഓ, ഒരുപാട്.
ഇവിടെ ഇതിൽ ഇതിൽ തീരുന്നില്ല
ഉം, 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 ഉം.
എന്നും കൂടെ ചേർത്ത് വായിക്കണം.
അപ്പോൾ നമുക്ക് മുപ്പത് രൂപ തൊട്ട് ആ, ഏത് സൈസിനും കസ്റ്റമറിൻ്റെ ആവശ്യത്തിനുള്ള ഏത് സൈസിനുള്ള എ- എ- എത്ര ക്വാണ്ടിറ്റി വേണോ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
ആ ശരി.
ഒന്ന് രണ്ടല്ല, എ- എത്ര വേണോ അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ കേരളത്തിൽ എവിടെ വേണേലും
ആ ആ ആ ആ ആ ആ ആ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ആവശ്യമനുസരിച്ച് കൊടുക്കാം.
കൊടുക്കാം.
ആയിരം ലിറ്റർ I B C എന്ന് പറയും, ഇൻ്റർ ബൾക്ക് കണ്ടെയ്നർ എന്നാണ് ഇതിന് ചുരുക്കപ്പേര്. ആ ചുരുക്കപ്പേര് full name I B C എന്ന് വിളിക്കും.
ആ,
ഇത് ഇങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ നേരത്തെയൊക്കെ കൊറോണ കാലത്ത് ഇഷ്ടം പോലെ നൂറുകണക്കിന് വിറ്റ് പോയിരുന്ന ഇപ്പം അപൂർവ കുറച്ചാണ്, എണ്ണം കുറവാണ് പോകുന്നത്, വളരെ അപൂർവമുള്ളൂ. അപ്പോൾ ഈ ഇതുപോലെ വെള്ളം വയ്ക്കാൻ, ഇത് മുറിക്കാതെ തന്നെ വെള്ളം വയ്ക്കാൻ മറ്റേ വ്യാവസായിക ആവശ്യത്തിന് പലതും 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 മീൻ വളർത്താനും ഉപയോഗിക്കണം.
മീൻ വളർത്താനൊക്കെ ഉപയോഗിക്കാമല്ലോ,
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൊറോണ സമയത്ത് നൂറുകണക്കിന് ഇത് മീൻ വയ്ക്കാനും പറ്റുന്നതിന് ആളുകളോട് പിന്നെ ആ ആകർഷണം മാറിപ്പോയി, കാലാന്തരത്തിൽ ആ ആകർഷണം മാറിപ്പോയെന്നുള്ളേ ഉള്ളൂ.
വ്യാവസായിക മാറിപ്പോയി. ഇതിന് എത്രയാണ് വില വരുന്നത്?
ഇതിന് മുന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം മൂവായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, നാലായിരം, നാലായിരത്തി അഞ്ഞൂറ്, അങ്ങനെ വൃത്തിയും ഭംഗിയും അനുസരിച്ച് ഒക്കെ കൂടും.
ആ, അങ്ങനെയാണ് പോകുന്നത്, വില വ്യത്യാസം വരും.